മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അന്യായമായി അറസ്റ്റ് ചെയ്തതിനെതിരെ കുമളിയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. സിപിഎമ്മിന്റെ നേതൃത്വത്തിലാണ് കുമളിയിൽ പ്രതിഷേധ പരിപാടികൾ നടത്തിയത്.
മതപരിവർത്തനം ആരോപിച്ച് സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്! സിപിഐഎം സിന്ദാബാദ്!
സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കുമളി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കുമളി ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി പൊതുവേദിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം CPM Thekkady local committee secretary K Shaji ഉദ്ഘാടനം ചെയ്തു. ബിജെപിക്കും കോൺഗ്രസിനുമെതിരെ രൂക്ഷ വിമർശനമാണ് സിപിഎം നേതാക്കൾ ഉന്നയിച്ചത്.
കേരളത്തിലൊട്ടാകെ, രാജ്യത്തൊട്ടാകെ സിപിഎം പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുകയാണ്. കള്ളക്കേസുകൾ കുടുക്കിക്കൊണ്ട് സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന, വർഗീയതയുടെ പേര് പറഞ്ഞുകൊണ്ട്, ജാതിയുടെ പേര് പറഞ്ഞുകൊണ്ട്, രാജ്യത്ത് മുഴുവൻ കലാപങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും കൊന്നൊടുക്കിക്കൊണ്ടുള്ള ബിജെപി സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാർ പ്രതിഷേധമാണ് ഈ.
CPM Kumily local secretary B area committee അംഗം സാബു എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.